സുഹൃത്തുക്കളെ, എല്ലാവർക്കും സിനിമ സംബന്ധിയായിട്ടുള്ള tao talks എന്ന് പറയുന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ 403-ാമത്തെ സിനിമയാണ് peranbu എന്ന് പറയുന്ന ആ ഒരു തമിഴ് സിനിമ. 2019 ഫെബ്രുവരി 1-നാണ് ഈ ഒരു സിനിമ ഇറങ്ങുന്നത്. റാമിന്റെ സംവിധായകത്തില് അമുദവൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ടായിരുന്നു mammootty അഭിനയിച്ചത്. ഒരു അതിഗംഭീര തമിഴ് സിനിമ എന്നതിനപ്പുറത്തേക്ക് ഏറെ കൂടുതൽ ആ ഒരു സിനിമയെക്കുറിച്ച് പറയാനുണ്ട് എന്നതിനാലാണ് ഞാൻ ഇന്ന് അമുദം എന്ന് പറയുന്ന ഒരു കഥാപാത്രവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ആദ്യം തന്നെ പറഞ്ഞു വരട്ടെ, mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരു നല്ല പാരയാണ്. ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്പം അഭിനയിക്കുന്ന ആൾക്കാർക്കും ഒപ്പം തന്നെ ആ ഇൻഡസ്ട്രിയിലാവട്ടെ, ഈവൻ തമിഴ് ഇൻഡസ്ട്രിയിൽ പോലും ഇപ്പോ പൊതുവെ പറയുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക അതേ പ്രായത്തിലുള്ള നടന്മാർക്കും അതിനേക്കാൾ ചെറുപ്പകാലത്തുള്ള ആളുകൾക്ക് പോലും ഗംഭീരമായിട്ടുള്ള ഒരു പാരയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ. ഈ പാര എന്ന് പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അർത്ഥത്തിലാണ് കേട്ടോ. ആദ്യത്തെ ഒരു കാര്യം പറയാം, അത് mammootty എന്ന് പറയുന്ന മനുഷ്യനെടുക്കുന്ന ഒരു നിലപാടിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ അമുദവൻ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രത്തിലേക്ക്, നമ്മുടെ peranbu എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലേക്ക് എത്താം. അമുദവന് ഒരു ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞിന് സെറിബ്രൽ പാൾസിയാണ്. സ്വാഭാവികമായിട്ടും തൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് ചെയ്യാൻ കഴിയാത്ത ഒരല്പം മുഖം കോടിപ്പോയ ഒരു പെൺകുട്ടിയാണ് നമ്മുടെ അമുദവനും ഭാര്യയ്ക്കുള്ളത്. അമുദവന് വിട്ടു പോകുന്നു ഭാര്യ. അവസാനം ആ ഒരു പെൺകുഞ്ഞിനെ നോക്കേണ്ട എല്ലാ ചുമതലയും അമുദം എന്ന് പറഞ്ഞ ഒരു അച്ഛൻ കഥാപാത്രത്തിൽ വരികയാണ്. ഭംഗിയായിട്ട് തന്നെയാണ് ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ ഒരു പ്രായം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് നോക്കാൻ കഴിയാത്ത എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അവളുടെ പീരീഡ് സമയത്ത് അവളുടേതായിട്ടുള്ള ലൈംഗിക ആവശ്യങ്ങൾക്ക് അവൾക്ക് എന്ത് ചെയ്യുമെന്ന് പറയുന്ന ഒരു തോന്നലിലേക്കെല്ലാം നമ്മുടെ അമുദം എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ എത്തുന്നുണ്ട്. അയാളത് കണ്ടു നിൽക്കേണ്ടി വരുന്നുണ്ട്. ഒരു സമയങ്ങളിൽ അവൾക്ക് അത്തരത്തിലുള്ള ചില തോന്നലുകളും ആഗ്രഹങ്ങളും ഉണ്ടെന്ന് അയാൾ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ട് അവൾക്ക് വേണ്ടി ഒരു കാമുകനെ ഒരു ദിവസം ഒരു ഡേറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈംഗിക ആ ഒരു ആഗ്രഹം തീർത്തു കൊടുക്കാനുള്ള ഒരാളെങ്കിലും വേണമല്ലോ എന്നുള്ള തോന്നലിന്റെ പുറത്ത് അത്തരത്തിലുള്ള ആളുകൾ തേടിയിട്ട് ചില സ്ഥലങ്ങളിലേക്ക് എത്തുന്നുണ്ട് നമ്മുടെ അമുദം എന്ന് പറയുന്ന കഥാപാത്രം. അതൊന്നുമല്ല കേട്ടോ ഞാൻ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് ഈ ഒരു ചെങ്ങാതി എടുത്ത ഒരു നിലപാടിനെ കുറിച്ചിട്ടാണ്. ആ ഒരു നിലപാടെന്ന് പറയുന്നത്, ഈ ഒരു മനുഷ്യൻ ആ ഒരു സിനിമയിൽ അവസാനം വിവാഹം കഴിക്കുന്ന ആളാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത്. കാരണം ഈ ഒരു ചെങ്ങാതി അവസാനം വിവാഹം കഴിക്കുന്നത് ഒരു ട്രാൻസ്ജെൻഡറെയാണ്. നമ്മുടെ ഒരു ട്രാൻസ്ജെൻഡർ യുവതി തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാൾ തന്നെയാണ് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അമുദവൻ ഒരുപക്ഷെ ആ mammootty തന്നെ നമുക്ക് എടുക്കാം. mammootty ആ ഒരു സിനിമയുടെ കഥ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഥയുടെ ഭാഗമായിട്ട് mammootty അറിഞ്ഞിട്ടുണ്ടായിരിക്കുക ഈ ഒരു സിനിമയുടെ അവസാനത്തിലേക്ക് അമുദം എന്ന് പറയുന്ന കഥാപാത്രം വിവാഹം കഴിക്കുന്ന ഒരു ട്രാൻസ്ജെൻഡറെയാണെന്ന് ഒരുപക്ഷെ ആ ഒരു മനുഷ്യൻ അറിഞ്ഞിരിക്കും. അറിയാതെ അബദ്ധത്തിൽ പോയിട്ടൊന്നും ആ സിനിമയ്ക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആ തമിഴ് സിനിമയ്ക്ക് തല വയ്ക്കത്തില്ല. പക്ഷേ അവിടെ തന്റെ സ്റ്റാർഡത്തിനെ, mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ സ്റ്റാർഡത്തിനെ താൻ ഈ ഒരു സിനിമയില് ഒരു ട്രാൻസ്ജെൻഡർ വിവാഹം കഴിക്കുന്നു പറയുന്ന ആ ഒരു സംഭവം തന്റെ സ്റ്റാർഡത്തെ, തന്റെ പേഴ്സണാലിറ്റിയെ, തന്റെ വ്യക്തിത്വത്തെ, തനിക്ക് ആളുകൾ തന്റെ ഇഷ്ടപ്പെടുന്ന രീതിയൊക്കെ വല്ല രീതിയിലും ബാധിക്കുമോ എന്നൊക്കെ ഈ മനുഷ്യൻ ആലോചിച്ചിട്ടുണ്ടാവുമെന്ന് ഞാനിപ്പോ ചുമ്മാ ഇരുന്ന് ആലോചിച്ചു. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കും. ആലോചിച്ചുകൊണ്ട് അദ്ദേഹം എടുത്ത തീരുമാനം ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില സിനിമകൾ കൂടി, ഇത്തരത്തിലുള്ള ചില ജീവിതങ്ങൾ കൂടി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കുക കൂടി എൻ്റെ ചുമതലയല്ലേ എന്ന് ഒരുപക്ഷെ mammootty തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം സിനിമ എന്ന് പറയുന്നത് സമൂഹത്തെ ഇമിറ്റേറ്റ് ചെയ്യലാണ്, അല്ലാതെ ഇവിടെ അങ്ങോട്ട് സമൂഹം ഒന്നും കടമെടുക്കുന്നൊന്നുമില്ല. എന്തായാലും ആ ഒരു സംഗതിയെ അദ്ദേഹം ഏറ്റെടുക്കുന്നതോടുകൂടി mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സുകൂടിയാണ് അവിടെ കണക്കാക്കപ്പെടേണ്ടത്. കാരണം ആ ഒരു ചങ്ങാതിയുടെ തെരഞ്ഞെടുപ്പാണ് ആ ഒരു സിനിമയെങ്കിൽ ആ ചങ്ങാതി അതിന് തയ്യാറാകുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, സെറിബ്രൽ പാൾസി സംഭവിക്കുന്ന ഒരു പെൺകുഞ്ഞിന്റെ അച്ഛനായിട്ട് അഭിനയിക്കുമ്പോൾ സ്വാഭാവിക ആ കുഞ്ഞിന്റെ വളർച്ചയിൽ സംഭവിക്കുന്ന ഓരോ ശാരീരിക മാറ്റത്തെയും ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് എങ്ങനെ നോക്കിക്കാണണമെന്ന് ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പക്ഷത്തു നിന്നും അയാൾ ഒരു പെൺകുഞ്ഞിന്റെ അച്ഛൻ എന്നുള്ള പക്ഷത്തു നിന്നും ഈ ഒരു മനുഷ്യനെ ആലോചിച്ചിരിക്കാം. അതെല്ലാമാണ് ഈ ഒരു മനുഷ്യന്റെ അഭിനയമായിട്ട് അമുദം എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ആ ഒരു സിനിമയിൽ നിറഞ്ഞാടേണ്ടി വരുന്നത്. നോക്കിക്കോളൂ, അദ്ദേഹം അടി കിട്ടുന്ന ഒരു വേസിൽ നിന്നാണ്. തന്റെ മകൾക്ക് ഒരു കഥാപാത്രത്തെ വേണം, ഒരു മനുഷ്യനെ വേണം, ലൈംഗിക ഒരു തൃഷ്ണ ഒരല്പം മടക്കി നിർത്താൻ വേണ്ടി അത്തരത്തിലുള്ള ഒരാളെ തന്റെ മകൾക്ക് വേണമെന്ന് പറയുക. തിരിച്ചറിയപ്പെടാതെ ഒരു അടി കൊടുക്കുന്നുണ്ട് അതിലത്തെ കഥാപാത്രം. പിന്നീട് പറയുന്നുണ്ട്, എൻ്റെ മകൾ ഇങ്ങനെയാണ്, ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നൊന്നുമില്ല. ആ നിമിഷങ്ങളൊക്കെ mammootty എന്നും പറയുന്ന മനുഷ്യന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങളും അഭിനയ ശേഷികളൊക്കെ നമ്മൾ ഇരുന്ന് കാണുക തന്നെയാണ്. ഞാനിപ്പോഴേ പറയുന്നേ, ആ ഒരു സിനിമ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ആ സിനിമ കാണുക തന്നെ വേണം കേട്ടോ. ഞാൻ ഈ പറയുന്നതൊന്നുമല്ല അതിലുള്ളത്. ഞാൻ പറഞ്ഞു വെച്ചത് ഈ ഒരു ചങ്ങാതി ഒരു സിനിമ ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന ചില രീതികളെ കുറിച്ചിട്ടാണ്. അത്രയും ഗംഭീരമായിട്ടുള്ള ആ ഒരു കഥാപാത്രത്തെ, ആ ഒരു അച്ഛൻ കഥാപാത്രത്തെ, ട്രാൻസ്ജെൻഡർ യുവതി വിവാഹം കഴിക്കാൻ തയ്യാറാവുന്ന അമുദം എന്ന് പറയുന്ന കഥാപാത്രത്തെ അപ്പുറത്ത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അത്തരമൊരു കഥയ്ക്ക് തന്റെ ജീവിതത്തിൽ സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കി അത് തിരഞ്ഞെടുക്കുന്നതിലൂടെ ഒക്കെ അപാര മാറ്റങ്ങളിലേക്ക് ഈ മനുഷ്യൻ ഒരു പാര മുന്നോട്ട് വയ്ക്കുകയാണ്. എന്തുകൊണ്ടാണ് അതിനുശേഷവും നമ്മുടെ malayalam സിനിമയിലെ പലർക്കും അത്തരത്തിലൊരു വേഷങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയാതിരുന്നത്? ആലോചിക്കേണ്ടതാണ് അല്ലേ? തീർച്ചയായിട്ടും നമുക്കൊന്ന് ആലോചിക്കാം. ബൈ.